ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. Challenge Media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 90kids-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ നാട്ടിലുള്ളൊരു വാഴത്തോട്ടത്തിലും കവുങ്ങും തോട്ടത്തിലും എല്ലാം കൂടിയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് വാഴത്തട്ട. വാഴത്തട്ട നമ്മുടെ നാട്ടിലാണ് മലപ്പുറം, കോഴിക്കോട് ഭാഗങ്ങളിലൊക്കെ വാഴത്തട്ട എന്നാണ് പറയുക. വാഴക്കൂമ്പ് എന്നും ചില ഭാഗങ്ങളിൽ പറയും. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നല്ല തേനുണ്ടാവും. തേന് നമ്മൾ വവ്വാലും അതുപോലെ കിളികളും തേനീച്ചയൊക്കെ വന്നിട്ട് തേൻ കുടിക്കുന്നത് കാണാം. അപ്പോൾ ആ ഒരു സംഭവമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഇത് ചെറിയൊരു വാഴത്തട്ടാണ്. ഇതിൻ്റെ ഉള്ളിൽ കാണുന്നുണ്ട്, കണ്ടില്ലേ? ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതൊക്കെ ഒരു നാച്ചുറൽ സാധനമാണ്. ഇതിൻ്റെ ഉള്ളിലാണ് തേനുണ്ടാവുക. നമുക്കൊരു വലിയൊരു വാഴത്തട്ട എടുത്തിട്ട് കാണിച്ചു തരാം. ഇത് ചെറുതാണ്, ഇതിന് കാണാൻ മാത്രമില്ല, അത് ചെറുതാണ്. അപ്പോൾ വേറെ അപ്പുറത്ത് വേറെ വലുതുണ്ട്, നമുക്ക് പോയി വെക്കാം. വാ, come on come on come on. Wow, വാ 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 വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതാ ഒരു അത്യാവശ്യം വലിയൊരു വാഴത്തട്ട ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇത് പൊട്ടിച്ച് നോക്കണോ അല്ലെങ്കിൽ ഇതിൽ തന്നെ എടുത്ത് നോക്കട്ടോ. ഇതിങ്ങനെ പൊളിച്ച് കഴിഞ്ഞാലാണ് നമുക്കതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു തേന് നിറച്ച് വെച്ചിരിക്കുന്ന സാധനം കാണാൻ പറ്റുക. ഇതിങ്ങനെ ചെറുതായിട്ടിങ്ങനെ പൊളിക്കുക, പൊളിച്ച് നോക്കുക. വാവ്, കണ്ടില്ലേ? ഇതിൻ്റെ ഉള്ളിലൊരു സാധനം ഉണ്ടാവും സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മൾ വാഴത്തട്ടൻ്റെ മേൽഭാഗത്തെ ഫസ്റ്റത്തെ കേട്ടോ, ഇത് ആണ് അതിൻ്റെ ഇത് പോയതാണ്. ഇതൊക്കെ തേൻ കുടിച്ച് ഒക്കെ പോയതാണ്. അപ്പോൾ അവിടെ ഈ ലെയർ ഇല്ല. പിന്നത്താണ് ഇത് പൊളിച്ച് കഴിഞ്ഞതിനുള്ളിൽ കാണാം ഒരു ഇങ്ങനെയുള്ള പൂവാ. ഇതിൻ്റെ പൂവാണ്, ഇതാണ് ഇതിൻ്റെ പൂവ്. ഈ പൂവിൻ്റെ ഉള്ളിലാണ് തേനുണ്ടാവുക. തേൻ ചിന്തിപ്പോയി. അടുത്ത് നോക്കട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കുറേ സാധനങ്ങളുണ്ട്. നമ്മൾ ആദ്യം ഈ പോള പൊട്ടിച്ച് വെക്കാം. പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇത് തോന കിട്ടും. ആ, ഇതിൽ തോന ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ വാഴക്കൂമ്പിൻ്റെ അല്ലെങ്കിൽ വാഴത്തട്ടൻ്റെ ഉള്ളിലുള്ള പൂവെന്ന് പറയുന്ന സാധനമാണിത്. ഇതൊക്കെ ഒരു നാച്ചുറൽ സാധനമാണ്. ഇതൊക്കെ നമ്മളെ 90s-ന്റെ ഒക്കെ ഒരു നൊസ്റ്റാൾജിയ സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ തോട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ വാഴത്തട്ടൻ്റെ ഉള്ളിലുള്ള പൂവ്. പൂവെന്ന് പറയുന്നത് ഇതിൻ്റെ ഉള്ളിലാണ് തേനുണ്ടാവുക. അപ്പോൾ ഈ തേനാണ് കിളികളും തേനീച്ചകളും അതുപോലെ തന്നെ നമ്മുടെ വവ്വാലൊക്കെ വന്നിട്ട് ഇങ്ങനെ കുടിച്ച് പോകണ കാണാം. എല്ലാവർക്കും രാത്രി കാലത്തൊക്കെ വന്നിട്ട് ഇങ്ങനെ കുടിച്ച് പോകണ കാണാം. നമുക്കും ഇതെടുത്ത് കുടിക്കുക. പുറമത്തെ നല്ല തുള്ളുത്താണ്, അത് സേഫ്റ്റിയാണ്. നല്ല അടിപൊളി തേനാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. നല്ല എന്താ ടേസ്റ്റ്. ഇതൊക്കെ ഒരു നാച്ചുറൽ സംഭവമാണ്.
അടിപൊളി സാധനം. വെറുതെ അല്ല തേനീച്ചകളും അതുപോലെ തന്നെ എന്താ പറയുക വവ്വാലൊക്കെ വന്നിട്ട് ഇങ്ങനെ കുടിച്ച് പോകണത് കേട്ടോ. കിളികളൊക്കെ വന്ന് കുടിച്ച് പോകാനുള്ള കാരണം വെറുതെ അല്ല. ഇതുണ്ട്, അതിങ്ങനെ തേൻ നിൽക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരു സാധനമുണ്ട്. ഇങ്ങനെയുള്ളൊരു പൂവിൻ്റെ അവിടെ ഉണ്ട് ഒരു സാധനം. എന്നിട്ട് ഇതിൻ്റെ ഇവിടെയാണ് തേനുണ്ടാവുക. കണ്ടില്ലേ, ഇങ്ങനെ ഉണ്ടാവും. ഇതിങ്ങനെ പൊളിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലാണ് പൂവിൻ്റെ ഉൾഭാഗത്തായിട്ട് തേനുണ്ട് അവിടെ. സുഹൃത്തുക്കളെ, അപ്പോൾ ഇത് മറ്റൊരു വാഴത്തട്ടാണ്. നിങ്ങൾ തുറന്ന് നിൽക്കണയിലാണ് കൂടുതലായിട്ട് തേനുണ്ടാവുക. നിൽക്കണ പ്രാണികളൊക്കെ വരുന്നുണ്ടില്ലേ, ഇപ്പോൾ തേൻ കുടിക്കാൻ വേണ്ടി വരുന്ന ചെറിയ ചെറിയ പ്രാണികളാണ്. കാണുന്നുണ്ടോ? കണ്ടില്ലേ, ഇതാ ഇതിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ ചെറു തേനീച്ചകളാണ് ഈ വന്ന് നിൽക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇങ്ങനെ തുറന്ന് കിടക്കുന്ന ഇതിലാണ് സാധനം ഉണ്ടാവുക. നമ്മളിതൊന്ന് എടുത്ത് വെക്കുക. കണ്ടില്ലേ, ഇതിൽ എറുമ്പുകളൊക്കെ കണ്ടില്ലേ, എറുമ്പ് വന്ന് നിൽക്കുന്നുണ്ട്. കാണുന്നുണ്ടോ അറിയില്ല. ഇതാ എറുമ്പുണ്ട്, തേനീച്ചകളുണ്ട്. നമ്മൾ പൂവ എടുത്ത് നോക്കുകയാണ്. ആ, അതിൽ നല്ല തേനുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഇതിങ്ങനെ തുറക്കുക, ഉണ്ടോ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ വെള്ളം പോലെയുള്ള സാധനം കണ്ടില്ലേ, വെള്ള കളറുള്ള, അതാണ് തേൻ. അതുപോലെ തന്നെ മറ്റേലും കണ്ടില്ലേ, രണ്ട് എണ്ണം ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. രണ്ടിൻ്റെ ഉള്ളിലും നല്ല വെള്ളം പോലത്തെ സാധനമുണ്ട്. യെസ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളൊക്കെ 90s ഒരു പ്രധാനപ്പെട്ട വിനോദമായിരുന്നു ഒരു സമയത്തൊക്കെ ഇത്. നല്ല തേൻ കിട്ടാത്ത കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള തേനുകളായി നമുക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ അതിങ്ങനെ എടുക്കുക, ഇങ്ങനെ വെക്കുക. നല്ല അടിപൊളി നാച്ചുറൽ തേനാണ് ഇതിനുള്ളിൽ ഉണ്ടാവുക. എന്തായാലും ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വ്യത്യസ്തമായ വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.